ഹലോ ഡിയർ, എല്ലാവർക്കും നമസ്കാരം. ഇതാ വീണ്ടും ഒരു വില കുറഞ്ഞിട്ടുള്ള ഒരു തോട്ടം വന്നിരിക്കുന്നു. നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കർ മധുര ടു ഈ സൈറ്റിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ തൂത്തുക്കുടി മെയിൻ റൂട്ടിൽ നിന്ന്, മധുര മധുരയിൽ നിന്ന് തൂത്തുക്കുടി പോകുന്ന മെയിൻ റൂട്ടിലാണ് ഈ സംഭവം കിടക്കുന്നത്. മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരെ കിഡിലൻ കൊയ്യാക്ക തോട്ടം. കൊയ്യാക്ക എന്ന് പറഞ്ഞാൽ കൊയ്യാക്ക അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ കൊയ്യാക്ക പേരക്ക എന്ന് പറയുന്ന തോട്ടമാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കർ മനോഹരമായി കിടക്കുന്നു. ഇതിൽ ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ചിൽ നാൽപ്പതോളം ഏക്കർ കൊയ്യാക്കയും മാവും കൂടി മിക്സ് ചെയ്തിരിക്കുന്നു. ബാക്കിയുള്ളതിൽ ചോളം, വഴുതിരിങ്ങ, തക്കാളി, പച്ചമുളക് എന്ന് സീസണിൽ അനുസരിച്ചിട്ടുള്ള വിളവെടുപ്പും കൂടി ചെയ്യുന്ന, വെള്ളം യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ. റോഡ് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം ലേബർമാർക്ക് ഇരിക്കാനും നമ്മൾ പോകുന്നവർക്ക് ഇരിക്കാനും കൂടി ഒരു റൂം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് ഉൾപ്പെടെ ഏത് ടൈമിൽ എനി ടൈമിൽ വെള്ളം കയറുന്ന, എന്ന് വെച്ചാൽ വെള്ളം അടിച്ച് ക്ലീനായിട്ട് വെക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഈ തോട്ടം നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കറാണ്. അത്യാവശ്യം തേക്ക് മരങ്ങളും കൂടി ഇതിനകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ വെച്ചിട്ടുള്ളൂ, കുറച്ചു കാലമായിട്ടുള്ളൂ. ഇതും കൂടി നമ്മൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. ചെറിയ വിലയ്ക്ക് വരുന്ന തോട്ടങ്ങൾ നമ്മുടെ ചാനലിൽ ഇനിയും ഒരുപാട് വരാനുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വിടൂ സുഹൃത്തുക്കളെ. നമ്മൾക്ക് ഇതേപോലെ അഞ്ച് രൂപ, നാല് രൂപ, മൂന്ന് രൂപ, മൂന്ന് രൂപന്റെ മേലെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ തമിഴ്നാട് ബേസ് ചെയ്തിട്ടുള്ള എത്ര വില കമ്മിയായിട്ടുള്ളതുണ്ടെങ്കിലും ഉടനെ നമ്മുടെ ചാനലിൽ എത്തിക്കുന്നതാണ്. ഇതിന്റെ വില പറയുന്നത് ഏക്കറയ്ക്ക് അഞ്ച് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മനോഹരമായി പ്ലെയിൻ ലാൻഡ് കിടക്കുന്ന, എന്ത് കൃഷി എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ഇത് നമ്മൾ എടുത്തിട്ട് ഉഗ്രനായിട്ടൊരു മറ്റേ ഫാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫാമും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രശ്നമില്ലാത്ത ഏരിയ, എല്ലാ പുൽകൃഷിയും ഇവിടെ വിളവെടുക്കാൻ പറ്റും. ഫാമിന് പറ്റിയ ഏരിയയാണ്, ഒരാളുടെ ശല്യമില്ലാത്ത ഏരിയയാണ്. വളരെ മനോഹരമായിട്ട് അഞ്ചു റുപ്യക്ക് കിട്ടാൻ വെച്ചിരിക്കുന്ന ഒരു ഏക്കറയ്ക്ക് അഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ, സെന്റിന് അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. സുഹൃത്തുക്കളെ, ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടി എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഇതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കാണണം, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും കാണണമെങ്കിൽ ആ ഓൾ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ. അത് കാരണം നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ ആയി വരും. അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. ഓക്കെ, thank you സുഹൃത്തുക്കളെ, thank you.